أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അൽ ഫായിദത്തു സാലിസ, മൂന്നാമത്തെ ഫായിദ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതിലെ മൂന്നാമത്തെ അല്ലാമു ഫീ ഖൗലിഹി, അൽഹംദുലില്ലാ എന്നതിലെ ലാമിനെ പറ്റിയാണ്. അൽഹംദുലില്ലാ എന്നതിലെ ലാം യഹ്തമിലു വുജൂഹൻ കസീറ, അത് പല വജഹിനും സാധ്യതയുണ്ട്. അഹദുഹ, അതിലൊന്ന് അൽ ഇഖ്തിസാസുൽ ലായിഖു എന്നാണ്. കൗലിക അൽ ജുല്ലു ലിൽ ഫുറുസ് ലിൽ ഫറസി, യോജിച്ച അൽ ഇഖ്തിസാസുൽ ലായിഖ്, യോജിച്ചതായ ഇഖ്തിസാസ് പ്രത്യേകത. അപ്പോൾ അൽ ജുല്ലു ലിൽ ഫറസി എന്നതുപോലെ ജുല്ല് കടിഞ്ഞാൺ, ലിൽ ഫറസി ഫറസിനാണ്. അപ്പോൾ അതുപോലെയാണ്. ഇനി സാനിഹ രണ്ടാമത്തെ അൽ മിൽക്കു കൗലിക്ക അൽ മിൽക്കു, രണ്ടാമത് മിൽക്കാണ്. കൗലിക്ക അദ്ദാറുലി സൈദിൻ, വീട് സൈദിനാണ്. അപ്പോൾ അതായത് അൽഹംദുലില്ലാ ഒന്നാമത്തേൽ എന്താ ഇഖ്തിസാസാണ്, അള്ളാഹുവിന് പ്രത്യേകമാണ്. ഹംദാകുന്നത് അള്ളാഹുവിന് പ്രത്യേകമാണ്. പിന്നെ അൽ മിൽക്കിന്റെ അർത്ഥത്തിന് കൗലിക്ക് അദ്ദാറുലി സൈദിൻ, സൈദിന് ഉടമസ്ഥയാണ് വീട്. സാലിഹ മൂന്നാൽ ഖുദ്റത്ത് വൽ ഇസ്തിലാവ്, ഖുദ്റത്തും ഇസ്തിലാവുമാണ്. അതായത് അല്ല ആ അൽഹംദുലില്ലാ അല്ലല്ല ലാമല്ല, ലില്ലാഹി എന്നതിലെ ലാമാണ് കേട്ടോ. അപ്പോൾ അള്ളാഹുവിന് മാത്രം പ്രത്യേകമാണ് ഹംദ്. അല്ലെങ്കിൽ അദ്ദാറുലി സൈദിൻ, അള്ളാഹുവിന് മാത്രം ഉടമപ്പെട്ടതാണ് ഹംദ്, ആ നിലക്കാണ്. ഇനി വസാലിസു അൽ ഖുദ്റത്തു വൽ ഇസ്തിലാഉ, ഖുദ്റത്തിന്റെ അർത്ഥം കൗലിക്ക അൽ ബലദുലി സുൽത്താൻ, അധികാരം അല്ലേ. അൽ ബലദ് നാടാകുന്നതിൽ സുൽത്താൻ, സുൽത്താൻ അധികാരപ്പെട്ടതാണ്, ആ നിലക്കുമാകാം. അള്ളാഹ്ക്ക് അധികാരപ്പെട്ടതാണ് ഹംദാകുന്നത്, ആ നിലക്ക്. വല്ലാമു ഫീ ഖൗലിക അൽഹംദുലില്ലാഹി യഹ്തമിലു അതിൽ വുജൂഹ സലാസ. ഇനി ലാമുണ്ടല്ലോ, ഫീ ഖൗലിക വല്ലാമു ഫീ ഖൗലിക അൽഹംദുലില്ലാ എന്നുള്ള ലാമ് യഹ്തമിലു ആദിൽ വുജൂഹ സലാസ, ഈ മൂന്നെണ്ണത്തിനും സാധ്യതയുണ്ട്.
ഫൈൻ ഹമൽതഹു, നീ അതിനെ ചുമത്തിയാൽ അൽ ഇഖ്തിസാസിൽ ലായിക്കി, ഇഖ്തിസാസിൽ ലായിക്കായ ഇഖ്തിസാസിൻ്റെ മേൽ ചുമത്തി, പ്രത്യേക യോജിച്ചതായ പ്രത്യേകമായത് എന്ന അർത്ഥത്തിന്. അപ്പോൾ ഫമിനൽ മാലൂമി, അപ്പോൾ അറിയപ്പെട്ടത് അന്നഹു ലാ യലീഖുൽ ഹംദു ഇല്ലാ ബിഹി, ഹംദ് യോജിക്കൂല അള്ളാഹുവിനല്ലാതെ, അള്ളാഹിനെ കൊണ്ടല്ലാതെ യോജിക്കൂല. ലിഗായത്തി ജലാലിഹി, അവൻ്റെ വളർമ അറ്റമായതിനു വേണ്ടി, വക്കസ്രത്തി ഫദ്ലിഹി വ ഇഹ്സാൻ, അവൻ്റെ ഗുണവും അവൻ്റെ ഔദാര്യവും അധികരിച്ചതിന് വേണ്ടി എന്ന അർത്ഥത്തിനാകും. ഇനി ഫൈൻ ഹമൽത്തു അലൽ മിൽക്കി, അധികാരം എന്നൊക്കെ മിൽക്കിൻ്റെ മേൽ ഉടമപ്പെടുത്തുക അല്ലേ, ഉടമസ്ഥാവകാശം എന്ന് ചുമത്തിയാൽ ഫമാലുമുന പറയപ്പെട്ടതാണ് അന്നഹു താല മാലിക്കുൻ ലിൽ കുല്ലി, അള്ള എല്ലാത്തിൻ്റെ ഉടമസ്ഥനാണെന്ന്. അപ്പോൾ ഫവാജബ യംലിക മിൻഹും, അപ്പോൾ അള്ളാഹു താല അവരിൽ നിന്ന് മിൽക്കാക്കൽ നിർബന്ധമായി. കൗനഹും മുസ്തഖലീന ബിഹംദി, അവരാകൽ അവനെ ഹംദ് കൊണ്ട് ജോലിയായവരാകൽ, അവരിൽ നിന്ന് ഉടമപ്പെടുത്തിയവനാകും അള്ളാഹു. വൈൻ ഹമൽ ത്വാലൽ ഇസ്തീലാഇ വൽ ഖുദ്റത്തി, ഇനി ഇസ്തീലാ ഖുദ്റത്തിന് വെച്ച് ചുമത്തിയാലോ ഫൽ ഹഖു സുബ്ഹാനഹു തആല കദാലിക, അപ്രകാരം തന്നെയാണ് അള്ളാഹു താല. കാരണം ലിഅന്നഹു വാജിബുൻ ലിദാത്തിഹി, അവൻ ലിദാത്ത് വാജിബായവനാണ്. വമാ സിവാ മുംകിൻ ലിദാത്തിഹി, അതല്ലാത്തതെല്ലാം മുംകിനുൻ ലിദാത്തിഹിയാണ്. അപ്പോൾ ഉണ്ടാകൽ നിർബന്ധമായവനാണ് അള്ളാഹു. മറ്റതൊക്കെ മറ്റുള്ളവകളെല്ലാം മുംകിനുൻ ലിദാത്തി, ഉണ്ടാകൽ സാധ്യതയുള്ളതാണ്. അപ്പോൾ വൽ വാജിബു ലിദാത്തിഹി, അപ്പോൾ വാജിബുൻ ലിദാത്തിയാകുന്നത് മുസ്തൗലിയാണല്ലോ അലൽ മുംകിനി ലിദാത്തി, മുംകിൻ ലിദാത്തിൻ്റെ മേൽ അധികാരം സ്ഥാപിച്ചവനാണ്, അധികാരമുള്ളവനാണ്. അപ്പോൾ അൽഹംദുലില്ലാഹി ബിമാന അന്നൽ ഹംദ്, അപ്പോൾ അൽഹംദുലില്ലാ എന്നത് ബിമാന അന്നൽ ഹംദ ലാ യലീഖു ബിഹി എന്ന മാനക്കാകാം. അള്ളാഹു ഹംദാകുന്നത് അള്ളാഹു അല്ലാത്തവരോട് യോജിക്കൂല. അഭിമാന അന്നൽ ഹംദ മുൽക്കുഹു വ മലക്കഹു, ആ മാനക്കാകാം. ഹംദാകുന്നത് അവന് ഉടമപ്പെട്ടതാണ്, അവൻ ഉടമപ്പെടുത്തിയതാണ്. അതുപോലെ തന്നെ അഭിമാന അന്നഹു മുസ്തൗലിൻ അലൽ കുല്ലി വൽ മുസ്തഅലി അലൽ കുല്ലി. അള്ളാഹു താല വിമാന അന്നഹുൽ മുസ്തൗലി അൽ മുഴുവത്തിൻ്റെ മേൽ അവൻ എന്താണ് അധികാരം സ്ഥാപിച്ചവനാണ് എന്ന അർത്ഥത്തിന്. അപ്പോൾ മൂന്നർത്ഥത്തിന് ഇവിടെ അൽഹംദുലില്ലാലെ ലില്ല എന്നതിൽ ലാമിനെ നമ്മൾ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞ? ഇഖ്തിസാസ്, മിൽക്ക്, ഖുദ്റത്ത്. ഇനി അൽ ഫായിദത്തു റാബിയത്തു, നാലാമത്തെ ഫായിദ എന്താണ്? കൗലു അൽഹംദുലില്ലാ എന്ന കൗല് സമാന തഅറൂഫിൻ, 8 അക്ഷരമുണ്ട്.
എട്ടക്ഷരം അല്ലേ? നേരെ നോക്കുമ്പോഴാണ് അലിഫ് ലാമ് 2 ഹ 3 മീമ് 4 ദാല് 5 ലാമ് 6 രണ്ടാമത്തെ ലാമ് 7 ഹ 8, അങ്ങനെ വെക്കുമ്പോൾ എട്ടർഫ്. വാബുവാബുൽ ജന്നത്തി സമാനിയത്തുൻ, സ്വർഗത്തിൻ്റെ കവാടങ്ങൾ 8ആണ്. ഫമൻ ഖാല ഹാദിഹി സമാനിയത്തൻ സഫായി ഖൽബിഹി, അപ്പോൾ ആരെങ്കിലും അവൻ്റെ ഹൃദയ തെളിച്ചമായ ഹൃദയത്തോടുകൂടി ഇത് പറഞ്ഞാൽ, ഫമൻ ഖാല ഹാദിഹി സമാനത്ത, ഈ എട്ടക്ഷരത്തെ പറഞ്ഞു എന്നാൽ ഇസ്തഹക്ക സമാനത്ത അബ്വാബിൽ ജന്ന, സ്വർഗത്തിൻ്റെ 8 കവാടങ്ങൾ അവൻ അവകാശം അവന് ബന്ധിക്കുന്നതാണ്. അങ്ങനെയുണ്ട്. ഇനി അൽ ഫായിദത്തുൽ ഖാമിസ, അഞ്ചാമത്തെ ഫായിദ എന്താ? അൽഹംദു എന്നുള്ളത് ലഫ്ലത്തുൻ മുഫ്രദ, അത് മുഫ്രദത്തായ ലഫ്ലാണ്. ദഖല ലിഹ ഹറുഫു താരീഫ്, താരീഫിൻ്റെ അക്ഷരം അതിൽ കടന്നതാണ്. അൽ ചേർന്നതല്ലേ. വഫീ കൗലാണ്, അപ്പോൾ രണ്ട് കൗലുണ്ട്. അല്ല പോലെ ഒന്നാമത് അന്നഹു ഇൻകാന മസ്ബൂഖൻ ബിൽ മഅഹുബി മഅഹൂദിൻ സാബിഖിൻ ഇൻസറഫ ഇലൈഹി വഇല്ലാ യുഹ്മലു അലൽ ഇസ്തിഗ്റാഖി സൗനൻ ലിൽ കലാമി അനിൽ ഇജ്മാൽ. അന്നഹു എന്താണ് ഒന്നാമത്തെ രണ്ട് കൗലുണ്ട്, താരീഫിൻ്റെ അർഫാണ് എന്ന് നിൽക്കുമ്പോൾ ഇൻകാന മസ്ബൂഖൻ ബി മഅഹൂദിൻ, മഅഹൂദിൻ സാബിഖായ മഅഹൂദ് കൊണ്ട് മുൻകടക്കപ്പെട്ടതാണോ? ഇൻസറഫയിൽ അതിലേക്ക് തെറ്റിയ, വല്ല അങ്ങനെ അല്ലെങ്കിൽ യുഹ്മലു അൽ ഇസ്തിഗ്റാഖിൻ്റെ മേൽ ചുമത്തപ്പെടും. സൗനൽ കലാമിൻ ഇജ്മാലി, ഇജ്മാലിനെ തൊട്ട് കലാമിനെ സൂക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ ഇസ്തിഗ്റാഖിനെ മുഴുവൻ ഹംദ്. ഇനി അറിയപ്പെട്ട ഹംദാണെങ്കിലും മുൻഗണന അറിയപ്പെട്ട ഹംദാണെന്നൊക്കെയാണെങ്കിൽ അതിലേക്ക് തിരിക്കുക. അങ്ങനെ അല്ലെങ്കിൽ മുഴുവൻ ഹംദ് നിലക്കാണ്, അറിയപ്പെട്ട ഹംദ് അല്ലെങ്കിൽ മുഴുവൻ ഹംദ് ആ നിലക്കായി. വൽ ഖൗലുസാനി, രണ്ടാമത്തെ കൗൽ അന്നഹു ലാ യുഫീദുൽ ഉമൂമ, അത് മുഴുവനും ഫലം വരുത്തൂല. ഇല്ല അന്നഹു യുഫീദുൽ മാഹിയത്ത വ ഹഖീഖത്ത ഫഖദ്, മാഹിയത്തിനെ അല്ലാതെ ഫലം വരുത്തൂല, ഉമൂമിനെ ഫലം വരുത്തൂല. ഇല്ല അന്നഹു യുഫീദുൽ മാഹിയത്ത വൽ ഹഖീഖത്ത. ഇദാ അറഫ്ത ഹാദിഹി, ഇത് നീ അറിഞ്ഞാൽ ഫനഖൂൽ, നാം പറയും ഖൗലു അൽഹംദുലില്ലാ എന്നത് ഇൻ ഖുൽനാ ബിൽ ഖൗലിൽ അവ്വലി. അപ്പോൾ ഒന്നാമത്തെ കൗല് വെച്ച് പറയാണ്. അങ്ങനെയാണെങ്കിലോ അഫാദ ഫലം വരുത്തും. അന്ന കുല്ലമാക്കാന ഹംദൻ ഹമദൻ വസനാഅൻ ഫഹുവ ലില്ലാഹി, ഏതൊരു ഹംദും അന്ന കുല്ലമാക്കാന ഹംദൻ, ഹംദായ മുഴുവനും അത് അള്ളാഹുക്കുള്ളതാണ്. വഹഖുഹു വ മുൽക്കുഹു, അവൻ്റെ അവകാശമാണ്, അവൻ്റെ അധികാരം, അവൻ്റെ മിൽക്കാണ്, അവൻ്റെ ഉടമയാണ്, ഉടമമാണ്. വഹിനൈദിൻ, അപ്പോൾ അന്നേരം യൽസമു ലാസിമാണ് യുക്കാല പറയും ഇന്നമാ സിവല്ലാഹി, അള്ളാഹ് അല്ലാത്തത് ഫൈന്നഹു ലാ യസ്തഹിഖുൽ ഹംദ, ഹംദിന് അവകാശപ്പെടുകയില്ല. സനായിനും അത് യോജിക്കൂല. അൽബത്ത തീരെ തന്നെ സനായിനും ഹംദിനും അവകാശമില്ലാത്തതാണ് അള്ളാഹ് അല്ലാത്തത്.
ഫൈൻകുൽനാ ബിൽ ഖൗലി സാനി, രണ്ടാമത്തെ കൗല് കൊണ്ട് പറയണേ, കാനമാന അന്ന മാഹിയത്തുൽ ഹംദി ഹക്കുൻ ലില്ലാ, ഹംദിൻ്റെ മാഹിയത്ത് അള്ളാഹ്ക്കാണ്, വമിൽക്കുൻ അവനക്ക് അധികാരം, അവനക്കുള്ള അവകാശമാണ്. വദാലിക്കത് എം ഫി കൗന ഫർദ് മിൻ അഫ്രാദി ഹാദിൽ മാഹിയത്തിൽ ഗൈരില്ല. അപ്പോൾ അതെന്ത് ചെയ്യുന്നു? ഈ മാഹിയത്തിൻ്റെ ഫർദുകൾ എന്നുള്ള ഏതെങ്കിലും ഒരു ഫർദ് അല്ല അല്ലാത്തത് ആകൽ, അല്ല അല്ലാത്തതിനാകൽ അത് ഇല്ലാതാക്കും. അപ്പോൾ ഫസബത്താലൽ കൗൽ, അപ്പോൾ രണ്ട് കൗല് പ്രകാരം സ്ഥിരപ്പെട്ടു. അന്ന കൗൽ അൽഹംദുലില്ലാ എന്നുള്ളത് എം ഫി ഹുസൂൽ അൽഹംദുലില്ലാ ഗൈരില്ല, അല്ല അല്ലാത്തവർക്ക് ഹംദ് ഉണ്ടാകലിനെ ഇല്ലാതാക്കുന്നുണ്ട്. ഫൈങ്കില ചോദിക്കപ്പെട്ട അലൈസ അന്നൽ മുൻഇമ യസ്തഹിഖുൽ ഹംദ മിൻ മുൻഇമി അലൈഹി, മുൻഇമല്ലയോ യസ്തഹിഖുൽ ഹംദ അനുഗ്രഹം ചെയ്തവൻ മിനൽ മുൻഇമി അലൈഹി മുൻഅമ അലൈഹിയിൽ നിന്നുള്ള ഹംദിനെ അവകാശപ്പെടുത്തുന്നില്ലേ എന്ന് ചോദിക്കപ്പെട്ടാൽ, അതായത് അനുഗ്രഹം ചെയ്തവൻ അനുഗ്രഹം ഏതെന്നവൻ്റെ മേലാണ് അനുഗ്രഹം ചെയ്തത് അവനിൽ നിന്ന് സ്തുതി ബന്ധിക്കുന്നില്ലേ എന്ന് ചോദിക്കപ്പെട്ടാൽ വല്ലുസ്താദ് യസ്തഹിഖുൽ ഹംദ മിന തിൽമീദി, കുട്ടിയിൽ നിന്ന് വിദ്യാർത്ഥിയിൽ നിന്ന് ഉസ്താദ് ഹംദിനെ ബന്ധിക്കുന്നുണ്ടോ? ബന്ധിക്കുന്നുണ്ടല്ലോ. വൽസുൽത്താനുൽ ആദിൽ യസ്തഹിഖുൽ ഹംദ മിൻ റായിയത്തി, നീതിമാനായ ഭരണാധികാരി അവൻ്റെ ഭരണീയരിൽ നിന്ന് സ്തുതിയെ ബന്ധിക്കുന്നുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടാൽ ഖാല അലൈഹി സ്വലാം പറയും അല്ലം യഹ്മദിന്നാസ ലം യഹ്മദില്ലാ. നബി പറഞ്ഞില്ലേ, ജനങ്ങളെ ഹംദ് പറയാത്തവന് അള്ളാഹുവിനെയും അവൻ ഹംദ് പറയൂല. ആ ജനങ്ങളെ ഹംദ് ചെയ്യാത്തവൻ അള്ളാഹുവിനെ ഹംദ് ചെയ്തിട്ടില്ല. കുല്ല, അങ്ങനെ ചോദിച്ചാൽ നാം പറയും ഇന്ന കുല്ലമാൻ അമാലാ ഗൈരിഹി ബിൻ ആമിൻ ഫൽമുനിമു ഫിൽ ഹഖീഖതി വല്ലാഹു തആല. ഏതൊരു അനുഗ്രഹം കൊണ്ടും മറ്റൊരാളെ ഇൻആമ് ചെയ്യുന്നവൻ, എല്ലാ അനുഗ്രഹങ്ങളും ഇന്ന കുല്ലമൻ അൻആമ എല്ലാവരും അനുഗ്രഹം ചെയ്യുന്നു, അല്ല ഒരു ഓയിറിൻ്റെ മേൽ ബിൻ ആമിൻ അനുഗ്രഹം കൊണ്ട് ആരനുഗ്രഹം ചെയ്യുന്നു മറ്റൊരാൾക്ക് അതല്ല ഫൽ മുൻഇമു ഫിൽ ഹഖീഖത്തി യഥാർത്ഥത്തിൽ അനുഗ്രഹം ചെയ്യുന്നവൻ ഹുവ അല്ലാഹു, അള്ളാഹുവാണ്. യഥാർത്ഥത്തിൽ അനുഗ്രഹം ചെയ്യുന്നവൻ അള്ളാഹുവാണ്. ആര് മറ്റൊരാൾക്ക് അനുഗ്രഹം ചെയ്താലും യഥാർത്ഥ അനുഗ്രഹം ചെയ്യുന്നവൻ അള്ളാഹു അല്ലേ. കാരണം അന്നഹു ലൗലാ അന്നഹു തആല ഖലഖ തിൽക റാഇയത ഫി ഖൽബി ദാലിക്കൽ മുൻഇമി, അള്ളാഹു തആല ആ ദാഇയത്തിനെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ആ പ്രേരണയെ ഫി ഖൽബി ദാലിക്കൽ മുഅ്മിൻ, ആ അനുഗ്രഹം ചെയ്തവൻ്റെ ഹൃദയത്തിൽ ആ പ്രേരണയെ അള്ളാഹ് സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ, കാരണം വൈല്ലാലം യുഖ്ദിം അലാ ദാലിക്കൽ ഇൻആമി, കാരണം അല്ലേ? വൈല്ല അങ്ങനെയല്ലേ യഖ്ദിം അലാ ദാലികൽ ഇനാമി, അവൻ ആ അനുഗ്രഹത്തിൻ്റെ മേൽ മുന്തൂല. വലൗലാ അന്നഹു തആല ഖലഖ തിൽക നിഅമത വസല്ലത ദാലികൽ മുൻഇമ അലൈഹാ, വലൗലാ അന്നഹു അല്ലാഹു തആല ആ അനുഗ്രഹത്തെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ വസല്ലത ദാലിക്കൽ മുൻഇമ അലൈഹാ, ആ അനുഗ്രഹം ചെയ്യുന്നവൻ്റെ മേൽ അതിനെ അള്ളാഹ് അധികാരപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ വമക്കന മുൻഇമ അലൈഹി, മുൻഇമ അലൈഹിക്ക് സൗകര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ മിനൽ ഇന്തിഫായി, അവനത് ഉപകരിക്കലിനാൽ അള്ളാഹു അവന് സൗകര്യം ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ലമാ ഹസലൽ ഇന്തിഫാ ബിതിൽക നിഅമത്തി, ആ അനുഗ്രഹം കൊണ്ടുള്ള ഉപകാരം അവനക്ക് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഫസബത സ്ഥിരപ്പെട്ടു അന്നൽ മുൻഇമ ഫിൽ ഹഖീഖത്തി ഹുവ അല്ലാഹ്, യഥാർത്ഥത്തിൽ അനുഗ്രഹം ചെയ്യുന്നവൻ അള്ളാഹു ആണെന്ന് സ്ഥിരപ്പെട്ടു എന്ന് പറയാം. അൽ ഫായിദത്തു സാദിസ, ഇനി ആറാമത്തെ ഫായിദാണ്. അൽ ഫായിദത്തു സാദിസത, ആറാമത്തെ ഫായിദ അല്ലേ? ഫായിദ ഒരുപാടുണ്ട് കേട്ടോ. കണ്ടോ, അൽ ഫായിദത്തു എവിടെയാണ്? സാബിയല്ലേ ഇനി? സാദിസത്ത ആറാമത്തെ ഫായിദ, അന്ന കൗലഹു, അള്ളാഹിൻ്റെ കൗല് അൽഹംദുലില്ലാ എന്ന കൗല് കമാ ദല്ല അലാ അന്നഹു ലാ മഹ്മൂദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ സ്തുതിക്കപ്പെട്ടവൻ ഇല്ല എന്ന് അറിയിക്കുന്ന പോലെ തന്നെ ഫകദാലിക അറിയിക്കും അൽ അഖ്ലു ദല്ല അലൈഹി, ഫകദാലിക്കൽ അഖ്ലു ദല്ല അലൈഹി, അഖ്ലും അതിൻ്റെ മേൽ അറിയിക്കും, ബുദ്ധിയും അതിൻ്റെ മേൽ അറിയിക്കും. ബയാനുഹു മിൻ വുജൂഹിൻ, അതിന് പല വജുഹുകളിലൂടെ ബയാൻ ചെയ്യാം. അല്ല പോലെ ഒന്നാമത്തത് അന്നഹു തആല അല്ലാഹു ലൗ ലം യഖ്ലുഖു ദാഇയത്തൽ ലിൻആമി ഫീ ഖൽബിൽ മുൻഇമി ലം യുൻഇം, അല്ലാഹു തആല അനുഗ്രഹം ചെയ്യാനുള്ള പ്രേരണ അനുഗ്രഹം ചെയ്യുന്നവൻ്റെ ഹൃദയത്തിൽ പടച്ചിട്ടില്ലായിരുന്നെങ്കിൽ ലം യുൻഇം, അവൻ അനുഗ്രഹം ചെയ്യുകയില്ല. അപ്പോൾ ഫയക്കൂനുൽ മുൻഇമു ഫിൽ ഹഖീഖത്തി, അപ്പോൾ യഥാർത്ഥത്തിൽ അനുഗ്രഹം ചെയ്തവൻ ഹുവല്ലാഹു അല്ലദീ ഖലഖ തിൽക ദാഇയ, ആ പ്രേരണയെ പടച്ച അല്ലാഹുവാകും. അപ്പോൾ ബുദ്ധിപരമായിട്ട് നമ്മൾ സ്ഥിരപ്പെടുത്തണം, യഥാർത്ഥ സ്തുതിക്കപ്പെട്ടവൻ അള്ളാഹ് തന്നെയാണെന്നല്ലേ. രണ്ടാമത്തെ വസാനിഹ, രണ്ടാമത്തേത് അന്ന കുല്ലമൻ അൻഅമ അലൽ ഗൈരി, മറ്റൊരാൾക്ക് അനുഗ്രഹം ചെയ്ത എല്ലാവരും ഫൈന്നഹു യത്ലുബു ബിദാലിക്കൽ ഇൻആമി ഇവളാ, ആ അനുഗ്രഹം ചെയ്യൽ കൊണ്ട് അവൻ പകരം തേടുന്നുണ്ട്, അവനതിന് പ്രതിഫലം തേടുന്നുണ്ട്. ഇമ്മാ സവാബൻ, ഒന്നെങ്കിൽ പ്രതിഫലമാണ് തേടുന്നത്, ഔ സനാൻ, അല്ലെങ്കിൽ സ്തുതി, അവനക്ക് സ്തുതിയാണ് അവൻ തേടുന്നത്, ഔ തൗസീല ഹക്കിൻ, അല്ലെങ്കിൽ അവകാശത്തെ ചേർത്ത് കൊടുക്കലാണ് അല്ലേ. അവൻ ചെയ്യേണ്ട അവകാശത്തെ അവൻ മറ്റൊരാളിലേക്ക് ചേർത്ത് കൊടുക്കലല്ല, അപ്പോൾ അവൻ അത് പകരത്തിന് ചെയ്യുന്നതാണ്. ഔ തൽഖീസൻ ലിന്നഫ്സി മിൻ ഖുൽഖിൽ ബുഖ്ലി, അല്ലെങ്കിൽ ബുഖ്ലെന്ന പിശുക്കെന്ന സ്വഭാവത്തിൽ നിന്ന് നഫ്സിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാകും അല്ലേ. അപ്പോൾ ഈ വള്ള് തേടുന്നുണ്ട്, എന്തിനും അവൻ എന്ത് അനുഗ്രഹം ചെയ്താലും മറ്റൊരാൾക്ക് എന്ത് അനുഗ്രഹം ചെയ്താലും അത് അവന് എന്തെങ്കിലും ഒരു പകരം തേടുന്നുണ്ട്. വത്വാലിബുൽ ഇവള് യായകൂനു മുൻഇമ, പകരം തേടുന്നവൻ അവൻ അനുഗ്രഹം ചെയ്തവനാകൂല. അപ്പോൾ ഫലാ യകൂനു മുസ്തൈഖൻ ലിൽ ഹംദി ഫിൽ ഹഖീഖ, അപ്പോൾ യഥാർത്ഥത്തിൽ അവൻ ഹഖീഖത്തിൽ അവൻ ഹംദിനെ ബന്ധിച്ചവനാകൂല. അപ്പോൾ ആ നിലക്ക് അങ്ങനെ പറയാം. അമ്മ അള്ളാഹു സുബ്ഹാനഹു വ തആല വൈന്നഹു കാമിലുൽ ദാത്തിയാണ്. അപ്പോൾ അള്ളാഹു തആല ദാത്ത് കൊണ്ട് പരിപൂർണനാണല്ലോ. കാരണം വൽ കാമിലു ദാത്തിലായത്തിൽ വൽ കമാല, അപ്പോൾ ദാത്തിന് വേണ്ടി തന്നെ പരിപൂർണമായവൻ അവൻ പിന്നെ പരിപൂർണതയെ തേടുന്നില്ല. കാരണം ലിഅന്ന തഹസീലൽ ഹാസിലി മുഹാലൻ, ഉണ്ടായ കാര്യം വീണ്ടും ഉണ്ടാക്കൽ അത് മുഹാലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഫകാനത്ത് ആത്വായാഹു ജൂതൻ മഹള, അപ്പോൾ അള്ള നൽകുന്ന എല്ലാ നൽകലും അത് തനിച്ച ധർമ്മമാണ്. വൈഹസാനും അത് തനിച്ച നന്മയാണ്, മറ്റുള്ളവരെ പോലെയല്ല, അള്ള പകരം തേടുന്നില്ല. അപ്പോൾ ഫലാ ജറമ, അപ്പോൾ സംശയം കാന മുസ്തൈഖൽ ഹംദി, അപ്പോൾ അള്ളാഹു താല ഹംദിന് ബന്ധിച്ചവനായി. അപ്പോൾ അള്ളയാണ് യഥാർത്ഥത്തിൽ ഹംദ് ബന്ധിച്ചത്. അപ്പോൾ ഫസബത്തപ്പെട്ടു, ഫസബ തപസ്സിരപ്പെട്ടു അന്നഹു ലാ യസ്തഖുൽ ഹംദ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഹംദിനെ ബന്ധിച്ചവനില്ല എന്ന് സ്ഥിരപ്പെട്ടു. അപ്പോൾ സാലിസുവ, മൂന്നാമത്തെ എന്താണെന്നറിയോ? അന്ന കുല്ല നിഅമത്തിൻ, എല്ലാ അനുഗ്രഹവും, അതായത് യഥാർത്ഥത്തിൽ ഹംദ് അള്ളാഹുവിന് മാത്രമാണെന്ന് ഉള്ള ബുദ്ധിപരമായ തെളിവ് പറയും. അപ്പോൾ സാലിസുവ മൂന്നാമത്തെ എന്താ? എല്ലാ നിഅമത്തും ഫഹിയ മിനൽ മൗജൂദാത്തിൽ മുംകിനത്തിൽ വുജൂദി, അപ്പോൾ അതാകുന്നത് വുജൂദ് മുംകിനായ മൗജൂദാത്തുകളിൽ നിന്നാണ്, അതായത് സൃഷ്ടികളിൽ നിന്നാണ് എല്ലാ അനുഗ്രഹവും. വക്കുല്ലു മുംകിനിൽ വുജൂദ്, എല്ലാ സൃഷ്ടികളും ഫൈനഹു വുജിദ ബീജാദിൽ ഹഖി, അത് അള്ളാഹു ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടായതാണല്ലോ. ഇമ ബിത്തിദാൻ, ഒന്നുകിൽ തുടക്കം തന്നെ, വൈമാബി വാസിത്തത്തിൻ, അല്ലെങ്കിൽ മറ്റൊന്നിൻ്റെ വാസിത്ത കൊണ്ട്, മാധ്യമം കൊണ്ട്. അപ്പം എന്തുജു, അപ്പം എന്ത് ചെയ്യും? എന്തുജു അന്ന കുല്ല നിഅമത്തിൻ, എല്ലാ അനുഗ്രഹവും ഉണ്ടാകും. ഫഹിയ മിനല്ലാഹി തആല, അത് അള്ളാഹുവിൽ നിന്നാണ് അല്ലേ.
വയു അയ്യദു ആദി ഇതിനെ ശക്തിപ്പെടുത്തും ബി കൗലി അള്ളാഹിൻ്റെ കൗല് കൊണ്ട് ഇതിനെ ശക്തിപ്പെടുത്തപ്പെടും. എന്താണത്? വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, ഏതനുഗ്രഹവും അത് അള്ളാഹുവിൽ നിന്നാണ്. വൽഹംദു ലാ മഅനാ ലഹു ഇല്ല സനാഉ അലൽ ഇൻആമി, ഹംദാകുന്നത് ലാ മഅന ലഹു അതിന് മാനയില്ല, ഇല്ല സനാഉ അലൽ ഇൻആമി അനുഗ്രഹി ചെയ്തതിൻ്റെ മേലുള്ള സന അല്ലാതെ ഹംദിന് അർത്ഥമില്ല. അപ്പോൾ ഫലമ്മാ കാന ലാ ഇൻആമ ഇല്ലാ മിനല്ലാഹി തആല, അപ്പോൾ ഈ അനുഗ്രഹം ചെയ്യൽ അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാകാതെ ആയപ്പോൾ വജബൽ ഖത്തു ഉറപ്പിക്കൽ നിർബന്ധമായി. ബിഅന്ന അഹദൻ ഒരാളും ലാ യസ്തഹിഖുൽ ഹംദ ഇല്ലല്ലാഹു തആല, ലാ യസ്തഹിഖുൽ ഹംദ ഹംദിനെ ബന്ധിക്കൂല ഇല്ലല്ലാഹു തആല അള്ളാഹു അല്ലാതെ ഒരാളും ഹംദിനെ ബന്ധിക്കുകയില്ല എന്ന് നിർബന്ധമായി അല്ലേ. വറാബിയോ നാലാമത് അന്യമത്തു ലാ തക്കൂനു കാമിലത്തൻ ഇല്ലാ ഇൻദ ഇജ്തിമായി ഉമൂരിൻ സലാസ, അനുഗ്രഹമെന്നുള്ളത് പരിപൂർണാകൂല മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് കൂടുന്ന സമയത്തല്ലാതെ. അഹദുഹ അതിലൊന്ന് അന്തക്കൂന മൻഫഅത്തൻ അത് ഉപകാരമാകണം. അന്തക്കൂന മൻഫഅത്തൻ അഹദു അതിലൊന്ന് അന്തക്കൂന ഉപകാരമാണ്. വൽ ഇന്തിഫാഉ ബിശൈ മശ്റൂത്തൻ ബി കൗനി ഹയ്യൻ മുദ്രിക. അപ്പോൾ ഈ അനുഗ്രഹം എന്നുള്ളത് പരിപൂർണമാകാൻ മൂന്ന് കാര്യം ഒരുമിച്ച് കൂടൽ കൊണ്ടല്ല. ഒന്നാമത്തേതാ അതൊരു ഉപകാരമാകണം. വൽ ഇന്തിഫ ഉപകാരം എന്നുള്ള ഒരു വസ്തു കൊണ്ടുള്ള ഉപകാരം മഷ്റൂത്തം ബി കൗനി ഹയ്യൻ മുദ്രിക്കൻ, ഒരു വസ്തു കൊണ്ട് ഉപകരിക്കൽ അത് ഹയ്യാകണം മുദ്രിക്കാകണം, അത് ജീവനുള്ളതും ഇദ്രാക്ക് ചെയ്യുന്നതുമാകണമെന്ന് ഷർത്താണല്ലോ. വക്കൗന് ഹയ്യ മുദ്രിക്കൻ അത് ഹയ്യ മുദ്രിക്കാകല്ല ആയുസില്ല ബീജാതില്ല, അത് അള്ളാഹു ഉണ്ടാക്കിയത് കൊണ്ടല്ലാതെ ആവൂലല്ലോ. വസാനിയ രണ്ടാമത് അന്നൽ മംഫാത്തലാ തക്കൂനി മത്തൻ കാമില, അനുഗ്രഹം എന്നുള്ളത് അത് പരിപൂർണ അനുഗ്രഹമാകൂല. ഇല്ല ഇതാ കാലത്ത് ഖാലിദൻ ഷവായി ബില്ലറി വൽ ഗമ്മി, ഗമ്മിൻ്റെയും അല്ലേ ദുഃഖത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും ഷവായിബുകളെ തൊട്ട് അത് ഒഴിഞ്ഞാലല്ലാതെ, ബുദ്ധിമുട്ടുകളെ തൊട്ടും അത് ഒഴിഞ്ഞാലല്ലാതെ പരിപൂർണമാകൂല. വൈഖലാഉൽ മനാഫി അൻ ഷവായിബിൽ ലാ യസുലില്ലാ മിനല്ലാഹി തആല, മനാഫിനെ ഉപകാരത്തെ ഇഖ്ലാ ചെയ്യൽ, ബുദ്ധിമുട്ടിൻ്റെ ഷവായിബുകളെ തൊട്ട് ലാ യഹ്സുലില്ലാ മിനല്ലാഹ് അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാകൂല. അള്ളാഹുവിൽ നിന്നല്ലാതെ ലററിൻ്റെ കലലുകളെ തൊട്ട്, ലററ് കലരലിനെ തൊട്ട് ഉപകാരത്തെ ഇഖ്ലാ ചെയ്യൽ തനിപ്പിക്കൽ അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാകൂല.
വസാലിസുഹ മൂന്നാമത്തെ അന്നൽ മൻഫഅത ലാ തകൂനു നിഅമത്തൻ ഇല്ലാ ആമിനത്ത മിനൽ ഖൗഫിൽ ഇൻഖിതാ. ഉപകാരമെന്നത് അത് നിഅമത്താകൂല, പരിപൂർണ്ണ നിഅമത്താകൂല. ഇല്ലാ ഇതാ കാലത്ത് ആമിനത്തൻ അത് നിർഭയത്വമുള്ളതായതല്ലാതെ മിൻ ഖൗഫിൽ ഇൻഖിതായി മുറിഞ്ഞു പോകൽ പേടിക്കുന്നതിൽ നിന്ന് നിർഭയത്വമുള്ളതായാലല്ലാതെ പരിപൂർണമാകൂല. വഹാദൽ അംറു ഈ കാര്യം ലാ യഹ്സുലു അതുണ്ടാകൂല ഇല്ലാ മിനല്ലാഹി തആല അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാകൂല. അപ്പോൾ ഇതാ സബത്ത ഹാദ, അപ്പോൾ ഇത് സ്ഥിരപ്പെട്ട ഫന്യാമത്തുൽ കാമിലു പരിപൂർണ അനുഗ്രഹം ലാ തഹ്സുലു ഇല്ലാ മിനല്ലാഹി തആല അള്ളാഹുവിൽ നിന്നല്ലാതെ ഉണ്ടാകൂല. അപ്പോൾ വജബ അപ്പം നിർബന്ധമായ അല്ലാ യസ്തൈക്കൽ ഹംദൽ കാമില ഇല്ലല്ലാഹു പരിപൂർണതായ ഹംദിന് അള്ളാഹ് അല്ലാതെ അവകാശിയാകാതിരിക്കൽ നിർബന്ധമായി. ഫസബത്ത ബിഹാദിൽ ബറാഹിനി ഈ തെളിവുകളെ കൊണ്ട് സ്ഥിരപ്പെട്ടു സിഹത്ത് കൗലി താല അള്ളാഹുവിന്റെ കൗലിന്റെ സിഹത്ത് എന്താണ് അൽഹംദുലില്ലാ എന്ന അള്ളാഹിന്റെ കൗലിന്റെ സിഹത്ത് എന്തായി സ്ഥിരപ്പെട്ടു ഈ തെളിവുകളെ കൊണ്ട്. ഇനി അൽ ഫായിദത്തു സാബിയാണ് കേട്ടോ. ഏഴാമത്തെ ഫായിദ എന്താണ്? ഖദ് അറഫ്ത അന്നൽ ഹംദ ഇബാറത്തൻ മദിഹിൽ ഗൈരി ബി സബി കൗനി മുൻഗൈമൻ മുത്തഫല്ലലൻ വമാലം യഹ്സുൽ ശുഊറുൽ ഇൻസാൻ ബിഉസൂലി നിഅമത്തി ഇലൈഹി ഇൻതനാ തക്ലീഫു ബിൽ ഹംദി വശുക്രി. ഇദാ അറഫ്ത ഹദാ ഫനഖൂലു വജബ കൗനുൽ ഇൻസാനി ആജിസൻ അൻ ഹംദില്ലാഹി വശുക്രി വയദുല്ലു അലൈഹി വുജൂഹൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി അത് അടുത്ത വീഡിയോ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.